അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 ദിവസം തികയാണ്. നമ്മൾ അബുൽഫിദ അവിടെ ഉള്ളൊരു സമലക്ക് പറഞ്ഞൊരു പ്രദേശത്തേക്കാണ് പോകുന്നത്. നമ്മൾ ഇതേവരെ പോകാത്തൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മൾ ടാക്സി വിളിച്ചാണ് പോകുന്നത്. ഏകദേശം ഞങ്ങൾ നിൽക്കുന്ന ബാബ് ഷാരിയയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പോകുന്ന മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അള്ളാ. അവിടെ ഒരു വലിയ പള്ളി കാണുന്നുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ അത് കാണിച്ചു തരാം. നമ്മളെ ഡ്രൈവർ നമ്മൾ കൂടെ മസ്മുഖ് അസർ ഹസൻ, സുബ്ഹാനല്ലാ.
حسن. حسن.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രദേശങ്ങൾ. ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, കാണുന്ന നിങ്ങൾക്കും ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ് ഇൻഷാ അള്ളാ. കാഴ്ചകളൊക്കെ കാണാം. നെഡ്സിൻ്റെ ഒരു ഷോപ്പ്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ഊബ്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ എത്തിയത്.
وده اسمه جامع
മഹാദ മസ്ജിദുൽ
جامع الكخية.
ഗമൽ ഖഹിയ. മഹാദ മക്ബറ.
جامع.
ഒരു പള്ളി കേട്ടോ ഇവിടുത്തെ, മാഷാ അല്ലാ നല്ലൊരു പള്ളി, പഴയ പള്ളി.
أوكي.
സുബ്ഹാനല്ലാഹ്, വെരി ബ്യൂട്ടിഫുൾ. ജമീൽ ഗമീലുൻ ഗിദ്ദ, ഹാദാ ഗമീലുൻ ഗിദ്ദ. ഗൈസ്, നിങ്ങൾക്ക് ഒരു ഇത് കാണിച്ചു തരാം, ക്രിസ്ത്യൻ പള്ളി ഇവിടെ.
محكمة عابدين.
ഓ
محكمة
മാ ഹാദാ മാ ഹാദാ മഹ്കമ.
محكمة. محكمة عابدين. أوكي.
ഓക്കെ.
قصر عابدين.
ഗൈസ്, ഇത് കണ്ടോ നിങ്ങള് ഇവിടുത്തെ പാർലമെന്റ്, ഇവിടുത്തെ പാർലമെന്റ്.
قصر عابدين. حديقة. ودي المحافظة.
ഇവിടുത്തെ പാർലമെന്റ് കേട്ടോ, ഇവിടുത്തെ പാർലമെന്റ് ആണ് ഇപ്പൊ കണ്ടത്. ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്.
ودي محافظة القاهرة. محافظة القاهرة.
മുഹാഫസത്തുൽ ഖൈറോ.
أوكي.
സുബ്ഹാനല്ലാഹ്.
شوف.
കാണുന്ന കാണുന്നതാണ് പാർലമെന്റ്. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ചുകൂടി അടുത്ത് പോയാൽ നൈൽ നദിയും ഒരു ടവറൊക്കെ കാണാന്നൊക്കെ പറയുന്നുണ്ട്.
اها.
നോക്കി നമ്മള്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു എന്താ പറയാ, തിരക്കേറിയ ഇടങ്ങളാണെങ്കിലും ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. രണ്ട് ഭാഗങ്ങളൊക്കെ ഒരേ സ്ട്രക്ചറിൽ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയതും നിങ്ങളെന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ മരങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നല്ല എന്താ പറയാ, ഇപ്പൊ പൂത്തലഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. നല്ല ഒരു അടിപൊളി കാഴ്ചകൾ മാഷാ അല്ലാ. നമുക്ക് ഓരോന്ന് കാണാം മാഷാ അല്ലാ. അപ്പൊ ആ കാണുന്നതാണ് ടവർ തഹ്രീർ.
التحرير. اه.
കണ്ടില്ലേ ടവർ? കണ്ടില്ലേ നിങ്ങള്? ടവർ അതാ, ഇത്ര സൂമിങ് ഉള്ളു എൻ്റെ.
ميدان التحرير. ميدان التحرير. ايه؟
ഓക്കെ.
ميدان التحرير.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് നൈൽ നദീന്റെ അരികിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
كوبري قصر النيل.
ഇവിടേക്ക് നമുക്ക് വരണം ഇൻഷാ അല്ലാ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇതാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ് നൈൽ നദി.
اه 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 النيل.
മാഷാ അല്ലാ. നൈൽ നൈൽ ഹാദാ നൈൽ മാഷാ അല്ലാ.
ده النيل.
നീൽ നീൽ ഗമീലുൻ ഗിദ്ദ സുബ്ഹാനല്ലാ.
النيل. اه اه النيل.
അപ്പൊ നമ്മൾ നൈൽ നദിന്റെ അരികിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാ.
هذا النيل.
ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ വായിച്ചതും നോട്ട് പുസ്തകത്തിന്റെ മുകളിൽ കണ്ട കാഴ്ചകളൊക്കെയാണ് നേരിട്ട് കാണുന്നത്.
كوبري قصر.
മാഷാ അല്ലാ.
اه. اوكي.
ഓക്കേ.
هذا برج القاهرة.
ബർദുൽ കാഹിറ.
برج القاهرة اللي هو الطويل هذا.
നമുക്ക് പോകാനുള്ള ഇടങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് നമ്മൂപ്പര് പറയുന്നത്.
المرتفع. هذه حديقة المعلمين. اوكي.
ഓക്കേ.
اوكي. هذا كده برج القاهرة. هناك اهو.
ഇവിടെ എന്തൊരു വേറെന്തോ ഒരു കാഴ്ച കിട്ടും കേട്ടോ.
اه.
എംബസികൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിലാണ് ഞങ്ങൾ വന്നിറങ്ങിയത്. അവിടെ നിന്ന് ഉമ്മുൽ കയ്യൂം എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ടത്. അവിടെ പോയി കാര്യങ്ങളൊക്കെ തീർത്ത് ഞങ്ങൾ വീണ്ടും എംബസികൾ നിൽക്കുന്ന ഭാഗത്തിലേക്ക് നടക്കുകയാണ്. അത് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയൊരു വിഡ്ഢിത്തമാണ്. കാരണം മറ്റൊന്നുമല്ല, ടാക്സി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ വീണ്ടും എംബസി നിൽക്കുന്ന ഭാഗത്തേക്ക് പോയത്. അവിടെ നിന്ന് ടാക്സി ലഭിക്കാത്തത് കൊണ്ട് തിരിച്ച് ഉമ്മുൽ കയ്യൂം നിൽക്കുന്ന ഭാഗത്തേക്ക് നടക്കുകയും ടാക്സി ലഭിക്കുകയും ഞങ്ങൾ ബാബുഷാരിയിലേക്ക് തിരിച്ചു മടങ്ങുകയും ചെയ്തു. പക്ഷേ ആ നടത്തം പൊട്ടത്തരമായി.
ഇവിടുത്തെ പാലങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയാണ് മാഷാ അല്ലാ. നല്ല പാലങ്ങളാണ്. സ്റ്റീൽ പാലങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പാലങ്ങളുണ്ട് നമ്മുടെ നാട്ടിലത്തൊക്കെ മാതിരി. പക്ഷേ പാലങ്ങളാണ് അധികവും ഇവിടെ കാണുന്നത്. അത് നല്ല എന്താ പറയുക, പ്ലാനിങ് ഒക്കെ അടിപൊളിയായിട്ട് ഫീൽ ചെയ്തതാണ്.
അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നൈൽ നദി ഇതാ നമ്മുടെ സൈഡിൽ കൂടി കാണുന്നതാണ് നൈൽ നദി ഗുയ്സ്. ഇതാണ് നൈൽ നദി. മാഷാ അല്ലാ, നൈൽ നദീൻ്റെ ഒരു ഏരിയ. ഇത് ഏതാ ഏരിയ എന്നറിയില്ല, എന്നാലും ഇത് നൈൽ നദീൻ്റെ ഒരു ഏരിയ ആണ്. സ്ഥലത്തിൻ്റെ പേരറിയൂല. സുഹൃത്തുക്കളെ, ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നൈൽ നദി. അപ്പോൾ നൈൽ നദിൻ്റെ ആളുകൾ, ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ പോകുന്ന ഇടം അത് ഏതാ നമുക്കറിയില്ല. തപ്പി നമ്മൾ ഇതുവരെ ഇറങ്ങിയില്ല. അതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുള്ളതുകൊണ്ട് അതിൻ്റെ ഓട്ടത്തിലാണ്. അപ്പം ഇൻഷാ അല്ലാ നൈൽ നദിൻ്റെ ഒരു എന്താണ് നൈൽ നദിക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. നല്ല അടിപൊളിയായിരിക്കും. ഗൈസ്, കുറച്ച് ഗഡികളെ കിട്ടിയിട്ടുണ്ട്. മസ്മുക് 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 ഇസ്മി
مروان.
മർവാൻ മോഹൻ ലാ ലാ മാഷാ അല്ലാ.
مهند.
മിസിരികളുണ്ടോ? മിസിരി. Abu Salih, Abu Salih,
ابو صالح.
Abu Saleh, Abu Salih.
Finally ഉമ്മുൽ കയ്യൂമിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറിയാണ് ഞങ്ങൾക്ക് ടാക്സി ലഭിച്ചത്. അതിനു മുൻപ് കണ്ട കാഴ്ചകൾ മുഴുവനും തിരിച്ച് നടക്കുമ്പോഴുണ്ടായ അനുഭവങ്ങളാണ്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം റൂം നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിച്ചെത്തി. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമില്ലാത്തത് കൊണ്ട് 15 രൂപക്ക് ഈജിപ്ഷ്യൻ ഫലാഫിലാണ് വാങ്ങിയത്, ഒരു വെള്ളവും. ഇത് കഴിക്കുന്നതിനിടയിൽ നല്ല ഖിറാഅത്ത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും അത് കഴിച്ച് റൂമിലേക്ക് തിരിച്ചു മടങ്ങി. ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് പുതിയൊരു കാഴ്ച കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.